Achayans gold, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
എഴുപത്തിയൊമ്പതാമത് സ്വാതന്ത്ര്യദിനാഘോഷം നടത്തി muvattupuzha മർച്ചന്റ് അസോസിയേഷൻ. വ്യാപാരി ഭവന് മുന്നിൽ നടത്തിയ ആഘോഷത്തിൽ മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അജ്മൽ ചക്കുങ്കൽ പതാക ഉയർത്തി സന്ദേശം നൽകി.
muvattupuzha മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ രാജ്യത്തിന്റെ എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യദിനാഘോഷം നടത്തി. muvattupuzha വ്യാപാര ഭവനു മുന്നിൽ മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അജ്മൽ ചക്കുങ്കൽ പതാക ഉയർത്തി സന്ദേശം നൽകി.
രാജ്യത്തിൻ്റെ എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യദിനം ആഘോഷമാണ് ഇന്ന് നമ്മുടെ പതാക ഉയർത്തലൂടെ ഇന്ന് ഇന്ത്യ ലോകമൊട്ടാടുമുള്ള ഭാരതത്തിലെ ജനങ്ങളിന്ന് ആഘോഷിക്കുകയാണ് ഇന്ത്യയുടെ എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യദിനം. ഈ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രത്യേകതകൾ നമ്മൾ പലപ്പോഴും ആലോചിക്കേണ്ടത്, ഇന്ന് ഇവിടെയുള്ള മുഴുവൻ ആളുകളും സമാധാനമായി ജീവിക്കുന്നത് എഴുപത്തി ഒമ്പത് വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് ലഭിച്ച സ്വാതന്ത്ര്യദിനത്തിൻ്റെ ഫലങ്ങൾ കൊണ്ടാണ്. കച്ചവടത്തിന് വന്ന ബ്രിട്ടീഷ് ആധിപത്യത്തിൻ്റെ ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്ന് പറയുന്ന ഈസ്റ്റ് ഇന്ത്യ കം- ബ്രിട്ടീഷ് കമ്പനി രാജ്യത്തിൻ്റെ തന്നെ നിയന്ത്രിക്കുന്ന അവസ്ഥയിലോട്ട് വന്നപ്പോഴാണെന്ന് മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള സ്വാതന്ത്ര്യ ദിന സമരം ഇവിടെ ഉണ്ടായത്. അതിൻ്റെ ഗുണഫലമായിട്ട് ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം ഇന്ന് എത്തിക്കേണ്ടത് പുതിയ തലമുറയിലോട്ടാണ്. എന്താണ് അവിടെ നടന്നതെന്നുള്ളത് ഇന്ന് എനിക്കും നമ്മുടെ സുഹൃത്തുക്കൾക്കുമുള്ള സ്വാതന്ത്ര്യം എന്താണെന്ന് പറ അറിയാത്ത ഒരു ന്യൂജൻ തലമുറയുടെ കാലഘട്ടത്തിൽ ജീവിക്കുന്നവരാണ് നമ്മൾ. ആ സ്വാതന്ത്ര്യം അന്ന് നേടിത്തന്നത് അതെനിക്ക് മാത്രമല്ല, എൻ്റെ സഹജീവികൾക്കും എൻ്റെ സുഹൃത്തുക്കൾക്കും ജാതിമത ഭേദമന്യേ എല്ലാവർക്കും ഉള്ളതാണ് അന്ന് നാൽപ്പത്തേഴിൽ ലഭിച്ച സ്വാതന്ത്ര്യം എന്നുള്ള ഓർമ്മകൾ എപ്പോഴും ഓർമ്മപ്പെടുത്തേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
Association general secretary Gopakumar, treasurer K M Shamsuddin, vice president P M Abdul Salam, സെക്രട്ടറിമാരായ P U Shamsuddin, Bobby S Nellikkal, committee അംഗങ്ങൾ, വനിതാ വിംഗ് ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് മധുര വിതരണവും നടത്തി. News desk, Muvattupuzha news.